വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. കടയിൽ നിന്നും വാങ്ങിക്കുന്ന അതേ രുചിയിൽ നല്ലൊരു ചിക്കൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണുന്നതിന് മുന്നേ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ഇതിനായിട്ട് ഞാനിവിടെ അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മീഡിയം സൈസ് പീസുകളാണ് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ എപ്പോഴും നല്ലത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, നിങ്ങൾക്ക് നല്ല കളറ് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാം, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് വീട്ടിൽ തന്നെ പൊടിച്ചതാണെങ്കിൽ അത്രയും നല്ലത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, നാല് ടീസ്പൂൺ കോൺഫ്ലവർ, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് വേണമെങ്കിൽ അല്പം വിനാഗിരി ചേർക്കാം. വിനാഗിരി ഇല്ലെങ്കിൽ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ ചേർത്ത മസാലകളെല്ലാം ചിക്കൻ പീസിൽ നന്നായി പറ്റുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇനി മസാലയൊക്കെ ചിക്കൻ പീസിൽ നന്നായി പിടിച്ചു കിട്ടാൻ കുറഞ്ഞതൊരു രണ്ട് മണിക്കൂർ നേരമെങ്കിൽ അടച്ചു വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇനി അടികട്ടിയുള്ളൊരു പാത്രം സ്റ്റവിൽ വെച്ച് അതിലേക്ക് ചിക്കൻ പൊരിക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിക്കുക. സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. തിളച്ച എണ്ണയിലേക്ക് ഓരോ ചിക്കൻ പീസായി ഇട്ട് കൊടുക്കാം. പാത്രം നിറയെ ചിക്കൻ പീസുകൾ ഇടരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ചിക്കൻ പീസുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ചിക്കൻ ഇട്ട പാടെ നമ്മൾ ഇളക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ചിക്കനിൽ തേച്ച മസാലയൊക്കെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി ഇത് ഓരോ വശവും തിരിച്ചും മറിച്ചുമിട്ട് വേവിച്ചെടുക്കാം. നല്ല ചൂടുള്ള പൊറോട്ടയ്ക്കൊപ്പം ഇതുപോലൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ thanks for watching.
I wish that I could cough out my emotions in a healthy manner.